Mahatma Gandhi Higher Secondary School, Chadayamangalam summer sports training camp ആരംഭിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് PTA president Shri Azad അവറുകൾ ഉദ്ഘാടനം ചെയ്തു.
മെമ്പർ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മഞ്ജു മറിയപ്പള്ളി, അതുപോലെ PT അധ്യാപകൻ, അതായത് നമ്മൾ ചിരപരിചിതമായ
ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന കായിക പരിശീലന ക്യാമ്പ് കായിക അധ്യാപകൻ ശ്രീ ബിബിൻ പരിശീലനം നൽകും. മാനസികവും ശാരീരികവുമായ വിദ്യാർത്ഥികളുടെ വളർച്ചയ്ക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലായിരിക്കും ക്യാമ്പെന്ന് പ്രഥമ അധ്യാപിക മായ ടീച്ചർ അറിയിച്ചു.
ചടയമംഗലം MG സ്കൂളിൽ ഈ ഒരാഴ്ച നമ്മൾ കുട്ടികൾക്ക് ഒരു സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിന്, കുട്ടികളുടെ മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ മാറ്റി ഒരു ശാരീരികമായ ഉന്മേഷം കിട്ടുന്നതിനും മാനസിക ഉല്ലാസം ലഭിക്കുന്നതിനുമായി നെറ്റ് ബോള്, ഫുട്ബോള്, യോഗ, പിന്നെ നമുക്കൊരു ഫിറ്റ്നസ് പാർക്കുണ്ട്, ആ ഫിറ്റ്നസ് പാർക്ക് ഉപയോഗിക്കുന്നു. ഇങ്ങനെ വിവിധതരം പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് ഒരാഴ്ചത്തെ ഒരു സമ്മർ കോച്ചിങ് ക്യാമ്പ് സ്പോർട്സുമായി ബന്ധപ്പെട്ട് വെച്ചിരിക്കുകയാണ്. ഇന്ന് തുടങ്ങി ശനിയാഴ്ച അവസാനിക്കും.
ബഹുമാന്യരെ, നമ്മുടെ MG സ്കൂളിൽ ഇന്നു മുതൽ അവധിക്കാല സ്പോർട്സ് ട്രെയിനിങ് ക്യാമ്പ് ആരംഭിക്കുകയാണ്. വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ പ്രസക്തമുള്ളതാണ് സ്പോർട്സ് എന്നത്. സ്പോർട്സിൽ ഉന്നത വിജയം നേടുന്ന കുട്ടികൾക്ക് തുടർ പഠനത്തിനും അതോടൊപ്പം ഭാവിയിൽ ജോലി നേടുന്നതിനുൾപ്പെടെയുള്ള സാധ്യതയുള്ള ഒരു മേഖലയാണ് സ്പോർട്സ് എന്നുള്ളത്. നമ്മൾ കുട്ടികളെ ഇപ്പോൾ തന്നെ അതിനു വേണ്ടുന്ന പരിശീലനങ്ങൾ നൽകിക്കൊണ്ട് തുടർന്നുള്ള വർഷങ്ങളിൽ മെച്ചപ്പെട്ട വിജയം സ്പോർട്സ് തലത്തിൽ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് സ്കൂളിൽ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ നമ്മൾ ചിരപരിചിതമായ സ്പോർട്സ് ഐറ്റംസിന് പുറമെ നൂതനമായ ചില ഐറ്റംസ് ഉള്ള കുട്ടികൾക്ക് സ്റ്റേറ്റ് ലെവലിൽ പോയാൽ നേട്ടം കൊയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഐറ്റംസാണ് നമ്മളിപ്പോൾ അവർക്ക് ട്രെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി PTAയുടെ ചുമതലയുള്ള വിപിൻ സാറിൻ്റെ നേതൃത്വത്തിൽ മറ്റ് എക്സ്പേർട്ടായിട്ടുള്ള സ്പോർട്സ് മേഖലയിൽ പരിചിതമുള്ള അധ്യാപകരുടെ കൂടെ സേവനങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ ക്യാമ്പ് നമ്മൾ പൂർത്തീകരിക്കപ്പെടുന്നത്.
നമ്മുടെ ഗവൺമെന്റ് മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷത്തെ അവധിക്കാല സ്പോർട്സ് ട്രെയിനിങ് ക്യാമ്പ് ആരംഭിക്കുകയാണ്. ഇത് പ്രധാനമായിട്ട് ലക്ഷ്യമാക്കുന്നത് കുട്ടികളിലെ മൊബൈൽ ഫോണിന്റെ ഉപയോഗമൊക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവരെ അതിൽ നിന്ന് ഒരു പരിധി വരെ അതിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുവന്നു കായികമായ ശേഷികളുള്ളവരെ അത് വികസിപ്പിച്ച് അവരെ മികച്ച കായിക താരങ്ങളാക്കി വളർത്തിയെടുക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് സ്പോർട്സാണ് ലഹരി എന്ന ഒരു ക്യാപ്ഷനോടുകൂടി ഈ സമ്മർ സ്പോർട്സ് ട്രെയിനിങ് ക്യാമ്പ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് ഇതിൻ്റെ തുടക്കമാണ്. വരുന്ന ദിവസങ്ങളിൽ ഇവിടുത്തെ കായികാധ്യാപകനായ ശ്രീ ബിപിൻ സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഇവിടുത്തെ ഫിറ്റ്നസ് പാർക്ക് ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നെറ്റ് ബോള്, ഫുട്ബോള്, മറ്റ് അത്ലറ്റിക്സ് ഐറ്റംസ്, അതുപോലെ തന്നെ ഇതിനെല്ലാത്തിനും പിൻബലമായിക്കൊണ്ട് നമ്മളെ ഫിറ്റ്നസ് പാർക്കിൻ്റെ പ്രവർത്തനങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല നിലയിലൊരു ക്യാമ്പ് വരും ദിവസങ്ങളിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവിധ പിന്തുണകളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
സ്കൂൾ തലത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിൽ മികവ് കാട്ടിയ കുട്ടികൾക്ക് ടീഷർട്ട് വിതരണം ചെയ്യുകയുണ്ടായി. ടീഷർട്ടിന്റെ വിതരണോദ്ഘാടനം ബഹുമാന്യ വാർഡ് മെമ്പർ ശ്രീ മഞ്ജു മറിയപ്പള്ളി നിർവഹിച്ചു. നന്ദി, നമസ്കാരം.